പി കെ ഫിറോസിനെതിരെ കെടി ജലീൽ വിജിലൻസിന് പരാതി നൽകിയിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
അത് പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ജോലിക്ക് പോയി ശമ്പളം വാങ്ങിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ്റെ പേര് പറയാൻ പറ്റുമോ ഇന്ത്യയിൽ? രാഷ്ട്രീയ നേതാവിൻ്റെ?
ജോലിക്ക് പോയി ശമ്പളം വാങ്ങുന്ന ഇല്ല.
അത് തന്നെയാണ് പ്രശ്നം. ഇവരൊക്കെ തെരഞ്ഞെടുപ്പിന് നേരിടുന്ന ഘട്ടത്തിൽ സത്യവാങ്മൂലം കൊടുക്കുമല്ലോ.
ആ
അപ്പം നമ്മൾ പോക്കറ്റിലുള്ള പൈസയുടെ എത്ര തുക നമ്മുടെ പോക്കറ്റിൽ ആ സമയത്തുണ്ട് അതുകൂടെ നമ്മൾ കഴിഞ്ഞിട്ട് വിശദമാക്കി വെക്കണം.
ആ കൊടുക്കാം.
അടുത്ത തെരഞ്ഞെടുപ്പിലും ഇത് ഇവർ തന്നെ മത്സരിക്കുമല്ലോ. അപ്പോൾ ഇവർക്ക് കയ്യിലുള്ള സ്വത്ത് കൂടിയതല്ലായിട്ട് കുറഞ്ഞിട്ട് എവിടെയും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇവർ ജോലിക്കും പോകണില്ല, ഇവർക്ക് എവിടുന്ന് വരുമാനം?
അത് ശരിയാ. കാരണം പലപ്പോഴും ഈ പറഞ്ഞതുപോലെ അത് തന്നെ അവർ ഏറ്റവും കുറച്ചിട്ടാണ് ഇത് വെക്കുന്നത് തന്നെ.
ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അതിൻ്റെ മൂന്നിരട്ടിയെങ്കിലും ഉണ്ടാവും. പലപ്പോഴും നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ഈ വരുമാനം എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്.
അത് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ജലീലിൻ്റെ പരാതിക്ക് ആധാരം. ജലീൽ പി കെ ഫിറോസിനെതിരെ ഒരു പരാതി വിജിലൻസ് കൊടുത്തു. പി കെ ഫിറോസ് അറിയാം, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന നേതാവ്.
അതെ അതെ.
അദ്ദേഹത്തിനെതിരെ ഒരു പരാതി വിജിലൻസിന് കൊടുത്തു. കൂലിയും വേലയും ഇല്ലാത്ത ലക്ഷപ്രഭു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പരാതി. ആ പരാതിയുടെ കോപ്പി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫേസ്ബുക്കിൽ പോസ്റ്റ് എന്താണെന്ന് നമുക്കൊന്ന് വായിക്കാം. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിന് പരാതി നൽകി. മുൻമന്ത്രിയും MLA-യുമായ ഡോക്ടർ KT ജലീലാണ് പരാതി നൽകിയത്. കാര്യമായ വരുമാന മാർഗങ്ങളില്ലാത്ത ഫിറോസ് കുന്നമംഗലത്ത് ദേശീയപാതയോരത്ത് ലക്ഷങ്ങൾ വില വരുന്ന ഭൂമി സ്വന്തമാക്കി ആഡംബര വീട് പണിതു. കോഴിക്കോട് ബ്ലൂഫിൻ എന്ന പേരിൽ വില്ല പ്രൊജക്റ്റും ആരംഭിച്ചു. പി കെ ഫിറോസിന് പരമ്പരാഗതമായി സ്വത്തോ ജോലിയോ ഇല്ല. പാർട്ടി എന്തെങ്കിലും ധനസഹായം അദ്ദേഹത്തിന് നൽകിയതായും അറിയില്ല. എന്നിട്ട് എങ്ങനെ ഇത്രയധികം സ്വത്ത് സമ്പാദിച്ചു? ഇതിൻ്റെ സാമ്പത്തിക ഉറവിടം അന്വേഷിക്കണമെന്നാണ് ഈ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. KSRTC ഡ്രൈവറായി വിരമിച്ചയാളാണ് പി കെ ഫിറോസിൻ്റെ ബാപ്പ. 15 സെന്റും ഒരു ചെറിയ വീടുമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത് കുടുംബ സ്വത്തായിട്ട്. അത് ഇതുവരെ ഭാഗം വെച്ചിട്ടില്ല. നിയമവിരുദ്ധമുണ്ടെങ്കിലും ഫിറോസ് അഭിഭാഷക വൃത്തി ജോലിക്ക് ഇതുവരെ പോയിട്ടില്ല, ഇപ്പോഴും ചെയ്യുന്നില്ല. കുന്നമംഗലത്ത് ദേശീയപാതയോട് ചേർന്ന് സെന്റിന് 10 ലക്ഷം വില വരുന്ന 12.5 സെന്റ് 2011 വാങ്ങിയത്. അതിൽ 1 കോടി രൂപയുടെ വീട് നിർമ്മിച്ചു. ഈ ബിൻചേട്ട, ഈ 12.5 സെന്റിന് 10 ലക്ഷം രൂപ വില വരുന്ന വെച്ച് കഴിഞ്ഞാൽ 1.25 കോടിയായില്ലേ?
അതെ.
അതിനകത്ത് 1 കോടി രൂപയുടെ വീടും 2.25.
ഇപ്പം 2.25 3. ആ അതെ അതെ അതെ.
പിന്നെ അതിൻ്റെ രജിസ്ട്രേഷനും മറ്റൊക്കെ ആകുമ്പോൾ എങ്ങനെയായാലും 2.5 കോടി രൂപയാവില്ലേ?
2.5 കോടി രൂപ വേണ്ട.
അപ്പോൾ വേറെ കാര്യം വെച്ചാൽ ഈ കാലയളവിൽ ഭാര്യ എയ്ഡഡ് സ്കൂളിൽ അധ്യാപക നിയമനവും നേടി. എയ്ഡഡ് സ്കൂളിൽ അധ്യാപക നിയമനം നേടണമെങ്കിൽ ഉറപ്പായിട്ടും കോഴ കൊടുക്കണം, പൈസ കൊടുക്കണം.
കൊടുത്തേ പറ്റൂ. അതെ അതെ അതെ. ഇപ്പോൾ വലിയ തുക തന്നെ കൊടുക്കണം ഇപ്പോൾ.
ഫിറോസ് തനിച്ചും കുടുംബസമേതവും നിരവധി വിദേശയാത്രയും നടത്തിയിട്ടുണ്ട്.
കത്വയിലും ഉന്നാവയിലും ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടികളുടെ പേരിൽ യൂത്ത് ലീഗ് സ്വദേശത്തും വിദേശത്തുമായി വലിയ ഫണ്ട് ശേഖരിച്ചിരുന്നു. എന്നാൽ കുടുംബങ്ങൾക്ക് 6 ലക്ഷം രൂപയാണ് നൽകിയത്. ഇത് സംബന്ധിച്ച് കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ കേസുണ്ട്. യൂത്ത് ലീഗിൻ്റെ ധോത്തി ചലഞ്ചിൽ 2.72 ലക്ഷം ധോത്തികൾ 600 രൂപയ്ക്ക് കീഴ് കമ്മിറ്റികൾക്ക് നൽകിയതിലും ക്രമക്കേടുണ്ട്. സ്ഥലം വാങ്ങിയപ്പോൾ ആധാരത്തിൽ ബിസിനസ് എന്നാണ് ചേർത്തിരുന്നത്. അന്നും ഇന്നും ഫിറോസിൻ്റെ ബിസിനസ് ദുരൂഹമാണെന്ന് KT Jaleel പറയുന്നു. ഫിറോസിൻ്റെ സാമ്പത്തിക വളർച്ചയുടെ ദുരൂഹത നിലനിൽക്കെയാണ് മയക്കുമരുന്ന് കേസിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ PK Jubair police പിടിയിലാകുന്നത്. ഫിറോസിൻ്റെയും സഹോദരൻ ജുബൈറിൻ്റെയും സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കണം. മയക്കുമരുന്ന് ഇടപാടിൽ ഫിറോസിന് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും ജലീൽ ആവശ്യപ്പെട്ടു. എങ്ങാനും ഈ മയക്കുമരുന്ന് ഇടപാടിലെങ്ങാൻ ഫിറോസിന് പങ്കുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഫിറോസ് തീർന്ന്.
ചേർന്നു.
കാരണം ഫിറോസാണ് ഇതിനിടയ്ക്ക് ഈ പറഞ്ഞ മയക്കുമരുന്നിനെതിരെ, ലഹരിക്കെതിരെ എന്ന് പറഞ്ഞിട്ട് രാത്രി ഒരു നൈറ്റ് മാർച്ച് ലീഗിൻ്റെ നേതൃത്വത്തിൽ നടത്തിയത്.
ഉം, ഉം.
അതിന് PK ഫിറോസാണ് മുന്നിൽ നിന്നിട്ട് നേതൃത്വം കൊടുക്കുകയും ചെയ്തത്. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ പൊളിറ്റീഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോഴേക്ക് അവരുടെ ആസ്തി വളരെ ഭീമമായിട്ട് വർദ്ധിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. മുൻപ് എപ്പോഴോ ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയോടാണോ പ്രസിഡന്റിനോടാണോ വാട്ട്സ് your job എന്ന് ചോദിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവർ I am Indian prime minister, no no no, I am not asking about the what's your job എന്ന് ചോദിക്കുമ്പം ഇയാളിങ്ങനെ ചുറ്റും നോക്കിയെന്നാണ് പറഞ്ഞത്.
ഉം.
അതായത് ഇയാൾക്ക് ജോലിയില്ല, പക്ഷേ മറ്റേയാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യും.
ഉം.
അതിനുശേഷം അയാൾ ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് പ്രധാനമന്ത്രിയുടെ ചുമതല നിർവഹിക്കുന്ന ഒരാളായിരുന്നു. അപ്പം അവർക്ക് ജോലിയുണ്ട്, ജോലി ചെയ്തുകൊണ്ട് അവരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് അവരുടെ ജോലി ചെയ്തതിന് ശേഷം അവർ ഈ സ്ഥാനമാനങ്ങളിൽ എന്താണോ അത് അവർ നിർവഹിക്കും എന്നുള്ളത്. അത് പക്ഷേ ഇന്ത്യയിൽ ഒരു കാലത്ത് അത് നടപ്പാൻ സാധ്യത വളരെ കുറവല്ലേ?
ഉം. തീർച്ചയായിട്ടും. അതായത് ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയക്കാർക്ക് എന്താണ് ജോലി എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുകയാണ്. പലപ്പോഴും ഈ MP pension അല്ലെങ്കിൽ MLA pension അങ്ങനെയുള്ള പെൻഷനുകൾ കിട്ടുന്നതൊഴിച്ചാൽ അവർക്ക് അതിനേക്കാൾ ഉപരി ഇപ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ വലിയ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ PK ഫിറോസിൻ്റെയൊക്കെ കാര്യം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത്രയധികം വീടും ഭാര്യയ്ക്ക് എയ്ഡഡ് സ്കൂളിൽ ജോലിയൊക്കെ വാങ്ങണമെങ്കിൽ കോടികൾ തന്നെ വേണം. അപ്പോൾ ഇത് എവിടെ നിന്ന് ഈ പൈസ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. കാരണം പൊതുപ്രവർത്തകർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവർ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുക, അവർക്ക് കാരുണ്യമേകുക എന്നുള്ളതിനപ്പുറം സ്വന്തമായി സമ്പാദിക്കാനും സ്വന്തമായി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പലപ്പോഴും ഈ കമ്മീഷൻ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കോഴ വാങ്ങുക, പല കാര്യങ്ങളും സാധിച്ചു കൊടുത്ത ശേഷം വലിയ തുക വാങ്ങുക, ഇങ്ങനെയൊക്കെ ആവാം ഇവർ പൈസ സമ്പാദിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ഇത്തരത്തിലുള്ള സ്വാധീനമുള്ളവരാകുമ്പോൾ പല പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റും. സർക്കാർ സംവിധാനങ്ങളിലാണെങ്കിൽ പോലും ഈ ട്രാൻസ്ഫറുകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും അതുവഴി പൈസ ഉണ്ടാക്കാനുമുള്ള ശ്രമമാണ് രാഷ്ട്രീയക്കാർ നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ ട്രാൻസ്ഫറും അതൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ പൈസ കിട്ടുള്ളൂ ചേട്ടാ. എല്ലാം 20,000 മാക്സിമം ഒരു 50,000 രൂപ വരെ കിട്ടുമായിരിക്കും.
അതെ,
പക്ഷേ ഫിറോസിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല.
അല്ല
ഫിറോസിന് 2-3 കോടി രൂപയുടെ സ്വത്തും സമ്പാദ്യമൊക്കെ ഉണ്ടാക്കണമെങ്കിലേ അല്ല അതിനകത്ത് അതാണ് അതിനകത്തൊരു സാധനം പറയുന്നത്.
അതപ്പോൾ വേറെ എന്തെങ്കിലും ഈ ബ്ലാക്ക് മണി വരുന്നുണ്ടോ എന്നുള്ളത് അതാണ്.
അതായത് ഇവർ വിദേശ യാത്ര നടത്തുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഫാമിലിയായിട്ട് വിദേശ യാത്രയ്ക്ക് പോകുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഈ എന്താ കത്വ ഉന്ന അവിടുത്തെ ആ കുട്ടികളുടെ പേരിൽ പണപ്പിരിവ് നടത്തി, ധോത്തി ചലഞ്ച് നടത്തി, 2.75 ലക്ഷം ധോത്തികൾ 600 രൂപയ്ക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു.
നടത്തി. ആ
2.75 ലക്ഷം ധോത്തികൾ 600 രൂപ എന്ന് പറഞ്ഞാൽ എത്ര രൂപയത്?
അതെ അതെ അതെ.
അപ്പോൾ ഈ പൈസയ്ക്കൊന്നും കണക്കില്ല. ഈ ഒന്നാമത് എനിക്ക് തോന്നുന്നു ഈ രാഷ്ട്രീയ പൊളിറ്റിക്കൽ പാർട്ടികളുടെ പൈസയ്ക്ക് വരുന്നതിനും പോകുന്നതിനൊന്നും വലിയ കണക്കൊന്നും ആരും നോക്കുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഈ ലീഗ് പോലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ഒക്കെ കണക്കൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ വരുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ വിദേശ ഫണ്ടാണ്. ഈ വിദേശത്തുനിന്ന് ഇവർക്ക് ഒരുപാട് സോഴ്സുകളുണ്ട് പൈസ വരാനുള്ളത്. ഇവരുടെ ഇടയ്ക്കിടയ്ക്കുള്ള വിദേശ സന്ദർശനം, ഈ PK ഫിറോസൊക്കെ വിദേശ സന്ദർശനം നടത്തിയിട്ട് തിരിച്ചു വരുമ്പോഴും അതിനുശേഷമുള്ള അവരുടെ ആസ്തിയും കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കും. പക്ഷേ വിജിലൻസ് പരിശോധിക്കുമായിരിക്കും അല്ലേ ഒരു പരാതി കിട്ടിയ സ്ഥിതിക്ക്?
തീർച്ചയായും, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള പരാതികൾ പരിശോധിക്കപ്പെടും. കാരണം ഇത് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. കാരണം KT Jaleel എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഇതിൻ്റെ അങ്ങേയറ്റം വരെ പോകും.
അതെ.
കാരണം അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ വളരെ വിദഗ്ധനാണ്. അതോടൊപ്പം തന്നെ വലിയ പ്രവാസി രംഗത്തൊക്കെ ചെയ്തിട്ടുള്ള സംഭാവനകളും ഒക്കെ വളരെ വലുതാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന്. അദ്ദേഹം ആ രീതിയിലുള്ള മുന്നോട്ടുള്ള പ്രയാണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതിൽ അദ്ദേഹത്തിൻ്റെ പരാതിക്ക് വേണ്ടത്ര ഗൗരവത്തോടു കൂടി അവർ അന്വേഷിക്കും, അത് കണ്ടെത്തും. അപ്പോൾ അത് PK ഫിറോസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ അയാളുടെ രാഷ്ട്രീയ ഭാവിക്ക് പോലും കോട്ടം തട്ടാനുള്ള സാധ്യത പോലും ഇല്ലാതില്ല. കാരണം ഇത്തരത്തിൽ അനധികൃതമായി ഏത് തരത്തിലാണ് പണം സമ്പാദിച്ചത്, ബ്ലാക്ക് മണിയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മയക്കുമരുന്ന് വഴിയോ അങ്ങനെയൊക്കെ ഈ വിദേശ സന്ദർശനം വഴി എന്തെങ്കിലും മറ്റ് രീതിയിൽ പൈസ കടത്തുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം കണ്ടെത്തും. സ്വാഭാവികമായും അത് വലിയൊരു പ്രശ്നത്തിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല അവരുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നാണക്കേടുണ്ടാക്കുന്ന പ്രശ്നമാണ്. കാരണം ലീഗിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം യുവ നേതാക്കൾ വളരെ കുറവാണ്. അപ്പം അത്തരത്തിലുള്ള നേതാക്കൾ വളർന്നു വന്നാൽ മാത്രമേ ലീഗിൻ്റെ ആ ഒരു നിലനിൽപ്പ് കൂടി വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നേതാക്കളുടെ ഭാഗത്ത് ഇത്തരത്തിൽ മോശമായൊരു നടപടികൾ വന്നാൽ അത് ലീഗിനും നാണക്കേട് തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.